നമ്മുടെ ജെൻസികളുണ്ടല്ലോ, ജെൻസികളുടെ ജീവിത ശൈലിയിൽ വലിയൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
എനിക്കത് ആക്ച്വലി എന്താണെന്ന് അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല.
ഉം.
കാരണം ഈ നൈറ്റ് ക്ലബും പബ്ബുകളിലും ഒക്കെ ആയിട്ട് അവരിങ്ങനെ ആ, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മുടെ ഇവിടെ കൊച്ചിയിൽ പോലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യൂൻസ് വാക്ക്വേയിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് രാത്രി ഭയങ്കര സജീവമാണ്.
ഉം. ഉം.
നമുക്ക് അവിടെ പാട്ടും ബഹളവും എല്ലാം ഉണ്ട് അവിടെ, ആ ഒരു വാക്ക് വേയിൽ പോലും ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പൊ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് അവര് ഭജനകൾ പാടുന്നു, വിസ്കി ഒന്നും അവർക്ക് വേണ്ടത്ര, അതിന് പകരം ചായ മതി എന്നൊക്കെ പറയുന്നത് ഇത് വാസ്തവമുള്ള കാര്യമാണ്.
ഉം. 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 ഉം.
വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ, അത് അത് വിശ്വസിക്കണം എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ.
ഉം.
ആ ക്ലബിൻ്റെ ഇതൊരു ക്ലബ്ബാണ്.
ഓ
ഈ കൂട്ടായ്മയ്ക്ക് ഒരു ഒരു ക്ലബിന് ക്ലബ് എന്ന നിലയ്ക്കാണ് ഇവർ പറയുന്നത്. അവർ പ്രജിത ഇപ്പോൾ പറഞ്ഞ പോലെ ഈ നൈറ്റ് ലൈഫ് ആഘോഷിക്കുന്ന പുതിയ തലമുറയുണ്ടല്ലോ, ഈ പുതിയ തലമുറയെക്കുറിച്ച് നമുക്ക് പൊതുവായിട്ടുള്ള പഴയ ആളുകൾക്കുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ ഇവരൊക്കെ തമ്മിൽ ഈ ഒരു അകലം, ഒരു അന്തരം എപ്പോഴും കിടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത് തങ്ങളെ മനസ്സിലാക്കാൻ മുതിർന്നവർക്ക് കഴിയുന്നില്ല എന്നെന്നും വിലപിച്ചുകൊണ്ടിരിക്കുന്ന ആ ജൻസികൾ, ഇപ്പുറത്തെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് തീരെ കൊള്ളില്ലാത്ത ആൾക്കാരാണെന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മുതിർന്നവർ, ഇവർ തമ്മിലുള്ള ഈ അന്തരം എപ്പോഴും ഉണ്ട്.
ഉം.
പക്ഷെ ഞാനിത് മനസ്സിലാക്കുന്നത്, ഞാൻ നോക്കുന്നത്, ഞാൻ ഇവരെല്ലാം വളരെ കാര്യമായിട്ട് അത്തരം ഒരു മൈൻഡുമായിട്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഞാൻ അവരുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് എപ്പോഴും ചിന്തിക്കുന്നത്. നല്ല ക്രാന്തദർശികളായിട്ടുള്ള പ്രതീക്ഷ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ജെൻസികളുടെ കൂട്ടം വളർന്നു വന്നുകൊണ്ടിരിക്കുക ലോകത്ത്.
ഉം.
ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പുതിയ കൂട്ടമാണ് ഇപ്പോൾ ഈ സംഭവിച്ചിട്ട് ഇരിക്കുന്നത്.
ഉം.
അവരുടെ പേ അവരുടെ ഈ ക്ലബിൻ്റെ പേര് കീർത്തന ബീറ്റ്സ് എന്ന, അല്ലെങ്കിൽ ഭജൻ ക്ലബിംഗ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഉം. ഉം.
കീർത്തന ബീറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ സ്വഭാവമുണ്ട്.
ഉം.
കീർത്തനങ്ങൾ താള നിബദ്ധമായിട്ട് ബീറ്റ്സിലൂടെ, ദ്രുത താളത്തിലൂടെ മാറ്റിയ ഒന്നാണ്.
അതെ. ഉം. ഉം.
മറ്റത് ഭജൻ ക്ലബിങ്.
ഉം.
ഇതിന് രണ്ടും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് ഭജനകളുടെ ഒരു ക്ലബിംഗ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഭജനകളുടെ കൂട്ടം അങ്ങനെ കാണാറില്ല. പക്ഷേ അങ്ങനെ കാണാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചില റീമിക്സ് ഭജനകളൊക്കെ നമുക്ക് അയ്യപ്പൻ പാട്ടുകളൊക്കെ നമുക്കിവിടെ പരിചിതമാണ്.
ഉം. ഉം.
എം ജി ശ്രീകുമാരൊക്കെ പാടുന്ന, അല്ലെങ്കിൽ തെലുങ്കിലും ഹിന്ദി കന്നഡത്തിലൊക്കെ ചില പാട്ടുകാരൊക്കെ ചെയ്യുന്ന അവർക്ക് നല്ല ബീറ്റ്സൊക്കെ വേണം.
അതെ.
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ആളുകൾക്ക് താല്പര്യം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ ഒക്കെ നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും പക്ഷേ ഇതൊരു ക്ലബിൻ്റെ ഫോർമാറ്റിലേക്കും പ്രത്യേകിച്ചൊരു നൈറ്റ് ലൈഫ് ക്ലബിൻ്റെ ഫോർമാറ്റിലേക്ക് വരുന്നു എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഒരു കൗതുകമുള്ള ഒരു കാര്യം വരുന്നത്.
ഉം.
അപ്പോൾ അവരുടെ നൈറ്റ് ലൈഫിനെ അടിമുടി യുവതലമുറ, ഇന്ത്യയിലെ യുവതലമുറ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ പ്രകടമായ മാറ്റം അവരുടെ കയ്യിലെ വിസ്കി ഗ്ലാസ്സിനും ബിയർ ബോട്ടിലിനും അതല്ലെങ്കിൽ ബ്രാൻഡി ഗ്ലാസ്സിനും പകരം നേരെ ചായ വരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം അത് വലിയൊരു മാറ്റമല്ലേ ആ സാധനം, അതിന് ഇടയ്ക്ക് ഈ ഭക്തി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് പോയാൽ ഈ ക്ലബ്ബുകളിലൊക്കെ ഈ തിരക്കിൽ നിന്നൊക്കെ മുഖം തിരിച്ചുകൊണ്ട്, ഈ മദ്യപാനത്തിൻ്റെ ഒക്കെ തിരക്കിൽ നിന്ന് അവർ മുഖം തിരിച്ചുകൊണ്ട് ഇപ്പോൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഈ യുവതലമുറ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഈ കൂണ് പോലെ മുളച്ചു വരുന്ന ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സെന്ററുകളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ അവിടെ അവിടെ അങ്ങനെ ഫിറ്റ്നസ് സെന്ററുകൾ, അപ്പോൾ അവിടെയൊക്കെ ചെറുപ്പക്കാരുടെ വലിയ കൂട്ടമുണ്ട്. അപ്പോൾ അവരൊക്കെ എക്സ് എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് ചിട്ടയായ ജീവിതം, ഭക്ഷണക്രമങ്ങളൊക്കെ അവർ പുലർത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നോക്കിയാൽ കേരളത്തിലെ പഞ്ചസാരയുടെ ഉപയോഗം വിൽപ്പന പകുതിയായി കുറഞ്ഞിരിക്കുന്നു. അരിയുടെ ഉപയോഗം ആ മാർക്കറ്റിന്റെ മാർക്കറ്റ് ഇതുവരെ വിറ്റിരുന്നതിൻ്റെ നേരെ പകുതിയായി കുറഞ്ഞിരിക്കുന്നു. മദ്യത്തിന്റെ ഉപയോഗം ഏകദാ ഏതാണ്ട് പകുതിയുടെ അടുത്ത് വരാറായിരിക്കുന്നു എന്ന് ഒരു റിപ്പോർട്ട് ഇപ്പം ഞാൻ വായിച്ചു. എന്ന് വെച്ചാൽ ഒമ്പതാം സ്ഥാനത്തേക്ക് കേരളം താഴ്ന്നിരിക്കുന്നു മദ്യത്തിന്റെ ഉപയോഗത്തിൽ. അപ്പൊ അതെല്ലാം കുറഞ്ഞിട്ടുണ്ട്.
അതൊരു നല്ല കാര്യമാണ്, മദ്യത്തിന്റെ ഉപയോഗം കുറയുന്നത്. പക്ഷെ സർക്കാരിനെ നെഞ്ചത്തടിക്കുന്നേ ഉള്ളൂ.
അല്ല, അത് അത് അങ്ങനെ വിറ്റിട്ട് മദ്യം വിറ്റിട്ട് ജനങ്ങളെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് ഒരിക്കലും ഒരു ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് കാശുണ്ടാക്കുന്നത് സാവധാനത്തിലെന്നോ അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ ഇവിടെ ഈ ഈ ഒരു തിരക്കിൽ നിന്നൊക്കെ മുഖം തിരിച്ചുകൊണ്ട് മന്ത്രങ്ങളുടെയും പിന്നെ ഈ റീമിക്സുകളുമായിട്ട് ഭജൻ ക്ലബിംഗ് അഥവാ കീർത്തൻ ബീറ്റ്സ് രാജ്യത്തെ ഏറ്റവും വലിയ ഉപസംസ്കാരമായിട്ട് സബ് കൾച്ചറായിട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൾച്ചറുണ്ട് നമുക്ക് രാജ്യത്തിന്, അതിനൊരു ഉപ സംസ്കാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക, അത് പുതിയ തലമുറയുടെ സംസ്കാരമായിട്ട്. അപ്പോൾ ഈ നീക്കം അതൊരു ഫാഷൻ ട്രെൻഡ് മാത്രമല്ലെന്നും ഒരു ആത്മീയ പ്രതിഷേധം കൂടിയാണ് അവരുടെ അവരുടെ അവർക്ക് തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ഈ ആത്മീയതയിലൂടെ പറയാൻ ശ്രമിക്കുന്നു എന്നാണ് നിരൂപകരായിട്ടുള്ള ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ അവ അതുമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ ദിവ്യമായ ഒരു അന്തരീക്ഷം അവർ ഈ ക്ലബ്ബുകളെ സൃഷ്ടിക്കുന്നു. അതിന് നല്ല ദീപങ്ങൾ തെളിയിച്ചുകൊണ്ടാണ്. ഈ മറ്റേ ഈ മറ്റേ തരം ഈ ലേസർ ഈ ദീപങ്ങളൊക്കെ പകരം, കണ്ണഞ്ചിപ്പിക്കുന്ന ദീപങ്ങൾക്കൊക്കെ പകരം അത്തരത്തിലുള്ള ദീപങ്ങൾ കൊളുത്തി വെച്ച് ഒരു ഭക്തി നിർഭരമായ ഒരു ക്ഷേത്രത്തിലേക്ക് മറ്റ് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലേക്ക് കയറുന്നത് പോലെ ഒരു തമ്പുരുവിൻ്റെ ശ്രുതിയൊക്കെ മീട്ടിക്കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കായിരിക്കും തുടങ്ങുന്നത് എന്ന് വിചാരിക്കാം. അവിടെ ചന്ദനമുണ്ട്, ഡിസ്കോ ലൈറ്റുകളുണ്ട്, ആവശ്യത്തിന് ലൈറ്റുകളുണ്ട്. അപ്പം ഇതിനകത്ത് പിന്നെ പൂർണ്ണമായും ഇത്തരം അന്തരീക്ഷത്തിന് ഒരു ആത്മീയ തലത്തിലേക്ക് ഉയർത്തുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ദീപങ്ങളുടെ ലൈറ്റിന് പകരം വളരെ ലൈറ്റായിട്ടുള്ള കുറഞ്ഞ പ്രകാശമുള്ള ഈ സ്മോക്കിന് പകരം ചന്ദനത്തിരിയുടെ ഗന്ധവും അതിൻ്റെ പുകയും മാത്രമേ ഉള്ളൂ. മറ്റതിങ്ങനെ പുക നിറഞ്ഞിട്ട് ഒന്നും കാണാൻ കഴിയില്ലല്ലോ. അത്തരം ക്ലബിൽ ഡാൻസുകൾക്കൊക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാം. അപ്പം തലയുടെ മുകളിൽ ഇങ്ങനെ പ്രത്യേക തരത്തിലുള്ള കണ്ണാടികളൊക്കെ ഉണ്ട്, ഗോളം പോലെ വൃത്താകൃതിയിലുള്ള കണ്ണാടികൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്, ഗോളക്കണ്ണാടികൾ. അപ്പോൾ അതിലൂടെ ഈ നൃത്തം ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി അത് വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് അവിടെയാണ് ഈ മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി ഇവർ നൃത്തം ചെയ്യുന്നത്. അപ്പം അവിടെ ചെയ്യുന്ന ഇവരുടെ നൃത്തത്തിന് അവർ ഉപയോഗിക്കുന്നത് തബല, ഈ ബീറ്റ്സിനൊക്കെ പകരം തബലകളുടെ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവിടെ ശ്രീകൃഷ്ണ ഹരേ മുരളി മുരാരി പിന്നെ ഭജൻസൊക്കെ ഉണ്ട്. രാം രാം ജയ് റാം പോലുള്ള ഭജൻസൊക്കെയാണ് ഇപ്പം ഏറ്റവും വലിയ ട്രെൻഡായി മാറിയിരിക്കുന്നത്.
ഉം. ഉം.
അത് നമ്മളിവിടേക്കൊക്കെ വരുമ്പോൾ, കൊച്ചിയിലൊക്കെ നാളെ വരുമ്പോൾ ഇവിടുത്തെയൊക്കെ നമ്മളെ പാട്ടുകൾ, നമ്മൾ മുത്തപ്പനെ കുറിച്ചുള്ള പാട്ടോ, അതല്ലെങ്കിൽ കൃഷ്ണനെ കുറിച്ചുള്ള ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള പാട്ടോ, അതല്ലെങ്കിൽ അയ്യപ്പനെ കുറിച്ചുള്ള പാട്ടുകളൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും ഒരു നമുക്ക് ആ അത് നമ്മൾ പ്രതീക്ഷിക്കണം, അങ്ങനെയൊക്കെ വരാം.
ഉം. ഉം. വരാൻ സാധ്യതയുണ്ട്. ഉം.
അപ്പം നാളെ അത് വലിയ ചർച്ചയാവുകയും ചെയ്യും.
അതെ.
അതെ. അപ്പോൾ അതിനുപയോഗിക്കുന്ന വേഷവിധാനം എന്ന് പറഞ്ഞാൽ കുർത്തയും ബിന്ദികളൊക്കെ അണിഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ചെരുപ്പില്ലാതെയാണ് നൃത്തം ചെയ്യുന്നത്.
ഉം. ഓ.
അപ്പോൾ അതാണ് ഷൂ ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഭൂമിയിൽ നിന്നുകൊണ്ട്, തറയിൽ നിന്നുകൊണ്ടാണ് അവർ നൃത്തം ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത് ആത്മീയതയും ഫാഷനെയും കൂടെ ഒരുമിപ്പിക്കുന്ന ഒരു ഹൈബ്രിഡ് സ്പേസ് അവരുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാൻ കാണേണ്ടത്.
ഉം. ഉം.
അപ്പം സാധാരണ ഇതിൽ ഈ പാർട്ടിക്കൊക്കെ ശേഷം നല്ല ഹാങ് ഓവറിലൊക്കെ ആയിരിക്കും ആൾക്കാർ പോകുന്നത്.
ഉം.
ഇവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ആനന്ദമുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് പ്രയർ ബ്ലിസ് എന്ന് പറയും.
ഉം.
അത് പ്രയറിന് ശേഷമുള്ള ഒരു ബ്ലിസ് ഉണ്ട്, സന്തോഷമുണ്ട്.
ഉം.
നമുക്കതാണല്ലോ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്? പോസ്റ്റ് പ്രയർ പ്രയർ ബ്ലിസ്സാണ്, ആനന്ദമാണ് കിട്ടുന്നത്.
ഉം. ഉം.
അതാണ് ഏറ്റവും പ്രധാനം. ഒരു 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 ഉള്ളിലുള്ള ഒരു അത്യാനന്ദം എന്നൊക്കെ പറയും. അതിന് അളവ് ഓരോരുത്തർക്കും കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതാണ്.
ഉം.
അതാണ് ഇവിടെ ലഭിക്കുന്നത്, ഹാങ് ഓവർ അല്ല പകരം. ഇതുകൊണ്ടാണ് അത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട്, ഗുണകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറുന്നത്.
മാറുന്നത്.
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഇതിനകത്ത് പൊതുവെ ഈ യുവതലമുറ അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഒരു അസ്തിത്വപരമായിട്ടുള്ള അവരുടെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉൾഭയം എപ്പോഴും എല്ലാവർക്കും ഉണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ യുവതലമുറയ്ക്കുണ്ട്. എന്താണ് അടുത്തത്, what is next, എൻ്റെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഞാൻ ആരായിത്തീരും, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എനിക്ക്, എന്തെങ്കിലും അപകർഷബോധങ്ങളുമായിട്ട് കഴിയുന്ന ആളുകളാണ്, ഇങ്ങനെയുള്ള നിരവധി എക്സിസ്റ്റൻ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്.
ഉം.
ആ അതിൽ നിന്നൊക്കെ ഒരു ഒരു മാറ്റത്തിന് സഹായിക്കും എന്നാണ് ഈ ഈ ഒരു നിരീക്ഷകർ പറയുന്നത്, ഇത്തരം ക്ലബിൻ്റെ രീതികൾ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് ഇതൊരു തരം ആത്മീയ ഉന്മേഷവും സ്പിരിച്വൽ യൂഫോറിയ എന്ന് പറയും.
ഉം. ഉം.
വിധി പ്രസ്താവന, നോൺ പ്രീച്ചി, അത് നോൺ പ്രീച്ചി, അതായത് പ്രീച്ചിങ് നടക്കുന്ന ഒരു ഇടമല്ല, പ്രത്യേക തരത്തിലുള്ള ഒരു ബ്ലെൻഡിങ് ആണ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയും.
ഉം.
ഇപ്പോൾ യൂട്യൂബ് ഉപയോഗിച്ചുകൊണ്ട് ധ്യാനം ചെയ്യുന്ന സ്ട്രീറ്റ് വെയറിനോടൊപ്പം ദുഷ്ടശക്തികളെ തടയാനുള്ള വളകൾ, ഈവിളായി ബാങ്കിൾ ബാംഗിൾസ് ഉണ്ട്, കയ്യിൽ വളകളുണ്ട്.
ഉം. ഉവ്വ്.
അപ്പോൾ അത് ദുഷ്ടശക്തി നമ്മളിപ്പം ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ചരടുകളൊക്കെ മന്ത്രിച്ച് കിട്ടും അല്ലേ?
അതെ അതെ.
അതിപ്പം ഈ ഇസ്ലാമിക് ഫെയ്ത്തിലുണ്ട്, നമ്മുടെ പിന്നെ ഹിന്ദു വിശ്വാസങ്ങളിലുണ്ട്.
ഉം. ഉം.
അത് ക്രിസ്ത്യാനിറ്റിയിൽ അത് ഈ ചരടുകളൊന്നും കാണാറില്ല.
ഉം.
അപ്പോൾ അത് അവരുടെ ഓരോരുത്തരുടെയും ഇതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഇത് കിട്ടുന്നത്? ഇത് നമ്മളെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളും എന്ന് വിചാരിച്ച് പ്രാർത്ഥനാപൂർവ്വം ഇത് കിട്ടുന്നതാണ്.
അതെ.
അപ്പോൾ ആ പ്രാർത്ഥനാപൂർവ്വം കിട്ടുമ്പോൾ ആ സംരക്ഷണം ശരിക്കും യഥാർത്ഥത്തിൽ എവിടെയാണ് സംഭവിക്കുന്നത്?
നമ്മുടെ മനസ്സിലാണ്.
നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഇതിന് ഇതിനെ നിഷേധിക്കുന്ന ആളുകൾ ഇത് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഒരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്, ഇങ്ങനൊരു വശമുണ്ട്.
ഉം. ഉം.
നമുക്ക് ഒരു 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 ഇന്നർ കോൺഫിഡൻസ്, ഒരു സപ്പോർട്ട് കിട്ടും, എന്നെ ആരോ സന്തോ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈശ്വരൻ്റെ സഹായം എനിക്കുണ്ടെന്നൊരു തോന്നലുണ്ടാക്കുക.
ഇന്നർ കോൺഫിഡൻസ് കിട്ടാം.
ആ തോന്നലാണ് ഏറ്റവും പ്രധാനം.
ഉം. അതെ.
ആ തോന്നൽ യാഥാർത്ഥ്യമായിട്ട് പിന്നീട് മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഈ ദുഷ്ടശക്തികളെ തടയാനുള്ള വളകളൊക്കെ ധരിച്ച് മതപരമായ ചെറിയ ഓളിയത്തിലുള്ള പാട്ടുകളൊക്കെ കേട്ട് ഒരു ഈ പ്രത്യേക ജീവിതശൈലിയുമായിട്ടാണ് ഈ ജെൻസി ഇപ്പോൾ ഒത്തുപോകുന്നത്.
ഉം.
അപ്പോൾ ഇത് തുടങ്ങി വെച്ചത് ശരിക്കും പറഞ്ഞാൽ നവരാത്രി, ദുർഗാ പൂജ തുടങ്ങിയ ഉത്സവങ്ങളോടനുബന്ധിച്ച് ആണിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ബാക്ക് സ്റ്റേജ് ഡിബ്ലിങ്സ്, സിബ്ലിങ്സ് പോലുള്ള സംഗീത കൂട്ടായ്മകളുണ്ട്.
ഉം.
അപ്പോൾ അവർ മുംബൈയിലും കൽക്കത്തയിലൊക്കെ ഒരു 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 സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇവർ തുടങ്ങി വെച്ചിട്ട് അത് പിന്നീട് ഇപ്പോൾ ഒരു സാംസ്കാരിക പ്രസ്ഥാനമായിട്ട് ഇത് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഈ പറയുന്ന ഈ ഒരു സംഗതി ഭക്തിയും ട്രെൻഡും പാരമ്പര്യവും ആധുനികതയും ഒക്കെ കൂടി ഒരുമിപ്പിക്കുന്ന ഇതൊരു ഒരു വലിയ ഒരു പിന്നെ എൻലൈറ്റ്മെൻറ്റ് ബീറ്റ് ഡ്രോപ്പ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്, നിരൂപകർ വിളിക്കുന്നത്.
ഉം. ഉം.
അതിനെ അതിനെ വിമർശിക്കുന്നവരായാലും അതിനെ നോക്കുന്നവരായാലും. എന്ന് വെച്ചാൽ ഇതിനൊരു എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു എന്താണ് പറയുന്നത്, ബോധോദയം അല്ലേ?
ഉം. ഉം. ഉം.
ഒരു ഒരു ഈ ദ്രുതഗതിയിലുള്ള ഒരു താളത്തിനോടൊപ്പമുള്ള ഒരു ബോധോദയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ്.
അതെ.
ഇപ്പം കൊച്ചിയിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഉം.
കൊച്ചിയിലെ എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരു ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു എൻ്റെ മോനൊക്കെ പോകുന്ന ഒരു സെൻ്ററുണ്ട്. അവിടെ അവർ കുട്ടികളെല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്ക് അവർ വീക്കെൻഡിൽ അവർ ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. അപ്പോൾ സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ വീക്കെൻഡിലൊക്കെ. അപ്പോൾ അവർ ഈ ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ സാധാരണ എങ്ങനെയാണ്, എന്തെങ്കിലും ബിയറൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ചെറിയ ടിൻ ബിയറൊക്കെ ഉപയോഗിച്ചിട്ട് മാക്സിമം, ചിലപ്പോൾ മദ്യമൊക്കെ ഉണ്ടാവാം, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ.
ഉം. ഉം.
പക്ഷേ ഇവരുടെ ഇവരെങ്ങനെയാണെന്നറിയോ, ഇവർ ഈ പറഞ്ഞ പോലെ അതൊന്നുമില്ല, വെറും ഈ ബീറ്റ്സും ഈ പാട്ടും മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ആരോഗ്യം സംരക്ഷിക്കുന്ന ആളുകളല്ലേ, അപ്പോൾ അവരത് കൃത്യമായി പാലിച്ചുകൊണ്ട് ഇതിൻ്റെ മറ്റൊരു രൂപമാണ്.
അതെ. ഉം.
അപ്പോൾ അത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഇവിടെ അത് ആളുകൾക്കൊക്കെ സ്വീകാര്യമായി തുടങ്ങി.
ഉം. ഉം.
ഇത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇത് കഴിയുമ്പോൾ ഈ ബ്ലിറ്റ്സ്, ഈ ബ്ലിസ് എന്ന് പറയും.
ഉം.
അപ്പോൾ അത് അവർക്ക് കിട്ടുന്നുണ്ട്. ഈ പിന്നെ സന്തോഷം, ആനന്ദം അവർക്ക് കിട്ടുന്നുണ്ട്. ഈ ഈ പ്രയറിന് ശേഷമുള്ള അല്ലെങ്കിൽ ഈ ഡാൻസിന് ശേഷമുള്ള ആനന്ദമാണല്ലോ പ്രധാനം.
അതെ.
അപ്പോൾ ഇങ്ങനെ വിസ്കി ഗ്ലാസ്സുകളിൽ നിന്നും പകരം അത് ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി.
ആ.
ഇവരെ ഈ വിസ്കിക്ക് പകരം ഈ ചായ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ സംഭാരവും ഉപയോഗിക്കുന്നു.
സംഭാരം ഉപയോഗിക്കും.
സംഭാരം, അതാണ് എൻ്റെ ഒരു വളരെ രസകരമായ ഒരു കൗതുകരമായ കാര്യം.
ഓക്കെ. ഉം.
അപ്പം നല്ല ബോഡിയൊക്കെ ചൂടായി ഡാൻസൊക്കെ ചെയ്ത് വേർതിരിക്കുമ്പോൾ ഒരു സംഭാരം ആവാം.
അതെ.
അങ്ങനെ സംഭാരമൊക്കെ കഴിച്ചിട്ട് യുവജനത, ജൻസികൾ ഇത് ചെയ്യുമ്പോൾ ഭജൻ ക്ലബിങ്, കീർത്തന ബീറ്റ്സ് ഒരു വലിയ തരംഗമായിട്ട് കൽക്കത്തയിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെ നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഉം.
ബാംഗ്ലൂരിലേക്ക് പബ്ബുകൾക്കൊക്കെ പകരം, ക്ലബ്ബുകൾക്കൊക്കെ പകരം, കൊച്ചിയിലെ ക്ലബ്ബുകൾക്കും പബ്ബുകൾക്കും പകരം വീണ്ടും ഈ ക്ലബ്ബുകളൊക്കെ വരും. അത് ആളുകൾ നോക്കിയിരിക്കുക.
അതെ.
ജൻസികളതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമായിട്ട് വേണം ഇതിനെ കാണാൻ. എനിക്കതിന് വളരെ താല്പര്യപൂർവ്വം ഞാനിതിനെ കാണുകയാണ്. എന്തായാലും ഇതിനകത്ത് കുഴപ്പങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതിനെ സ്വാഗതം ചെയ്യാമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.